Trendy and customise collection, best in budget. Theyyampattil jewellery.
Kuttippuram block panchayat secondary പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഓണക്കിറ്റും പകൽവീട് വയോജനങ്ങൾക്കുള്ള ഓണക്കോടി വിതരണവും നടത്തി. പരിപാടി എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിതരണോദ്ഘാടനം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. വികസന മേഖലയിലും സാമൂഹിക ഇടപെടലുകളിലും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവൃത്തികൾ ഏറെ പ്രശംസനീയമാണെന്ന് എം എൽ എ പറഞ്ഞു.
എന്നത്. അപ്പം തനത് ഫണ്ടാണെങ്കിലും പ്ലാൻ ഫണ്ടാണെങ്കിലും, തനത് ഫണ്ട് ബ്ലോക്കിനില്ല, പ്ലാൻ ഫണ്ടാണെങ്കിലും അല്ലെങ്കിൽ ലഭിക്കുന്ന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചാണെങ്കിലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ശേഖരിച്ചിട്ടാണെങ്കിലും ഒക്കെ ഒരു വലിയ കടമ ഈ നാടിനോടുള്ളത് നിർവഹിക്കുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്നതുകൊണ്ട് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വഹിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇന്നും അതുപോലെ ഈ ഓണത്തോടനുബന്ധിച്ച് ആറ് പഞ്ചായത്തുകളിലെയും കിടപ്പ് രോഗികളായ ആളുകളെ പരമാവധി സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവർക്ക് കിറ്റും ആവശ്യമായ ഭക്ഷണ സാധനങ്ങളുമൊക്കെ ആ ഉൽപ്പന്നങ്ങളുമൊക്കെ നൽകുകയാണ്. അതൊക്കെ ഈ ആ, അവിടെ.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷയായി. Vice president P C A Noor, standing committee ചെയർമാൻമാരായ O K Zubair, Sabira Edathadathil, block panchayat അംഗങ്ങളായ K T Azad Ali, Mansoor, Kunhippa, Sahira, Farsana, medical officer doctor Harish തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പകൽവീട് കെയർ രജിത നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.